7 മാസങ്ങൾക്ക് മുൻപായിരുന്നു uppummulakum പരമ്പരയിലെ ശ്രീകുമാറിനെതിരെയും ബിജു സോപാനത്തിനെതിരെയും അതേ പരമ്പരയിൽ തന്നെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടി ലൈംഗിക അതിക്രമ ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. എന്നാൽ ഇത് തികച്ചും വ്യാജമാണ് എന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മാറി മറയുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. ആ സമയത്ത് കടുത്ത വിമർശനങ്ങളിലൂടെയായിരുന്നു ശ്രീകുമാറും ബിജു സോപാനവും കടന്നുപോയത്. കാരണം ഒരേ പരമ്പരയിലെ സഹപ്രവർത്തകയോട് ഇത്തരം മോശപ്രവൃത്തി ചെയ്യാൻ എങ്ങനെ സാധിച്ചു എന്നായിരുന്നു ഇരുവർക്കും നേരെ ഉയർന്നുവന്ന പ്രധാന വെല്ലുവിളി. വിമർശനവും അതുതന്നെയായിരുന്നു. ഇപ്പോൾ ഈ നടിക്കെതിരെ തന്നെ ഇതൊരു വലിയ തിരിച്ചടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നത്. ശ്രീകുമാറും ഭാര്യയായ സ്നേഹവും ഈ അടുത്തിടെ ഒരു അഭിമുഖത്തിലെത്തിയിരുന്നു. അവിടെ വച്ച് അവർ ചില തുറന്നു പറച്ചിലുകളൊക്കെ തന്നെ നടത്തുകയും ചെയ്തു. അത് ആരാധകരെല്ലാവരും ഏറെ ശ്രദ്ധിച്ചിരുന്നു. ഞങ്ങളെ മനഃപൂർവ്വം കുടുക്കാൻ ശ്രമിക്കുക, അല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ദാമ്പത്യം തകർക്കാൻ ശ്രമിക്കുക, serial അവസാനമില്ലാതെ ആക്കാൻ ശ്രമിക്കുക, ഇതെന്തെങ്കിലുമായിരിക്കും അവരുടെ ലക്ഷ്യം. ഇത്രയും അടുത്ത സൗഹൃദമായി ഇരുന്നിട്ട് പോലും അവരിൽ നിന്നും ഇങ്ങനെയൊന്നും ഉണ്ടായത് ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഇനി അങ്ങനെയല്ല കാര്യങ്ങൾ. കേസ് ഏകദേശം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാൻ. ഇത് അവർക്ക് തിരിച്ചടി നൽകേണ്ട സമയമാണ്. നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ഒക്കെ മുന്നിൽ ഞങ്ങൾ എങ്ങനെയാണോ അനുഭവിച്ചത് അതുപോലെ ആ വ്യക്തിയും അനുഭവിക്കാൻ പോകുന്നതേയുള്ളൂ. ഇനി അതിന്റെ നാളുകളായിരിക്കും എന്നായിരുന്നു ആ സമയത്ത് ശ്രീകുമാറും ഭാര്യ സ്നേഹ ശ്രീകുമാറും വ്യക്തമാക്കിയത്. ഇതുപോലെ വ്യാജ പരാതികൾ കൊടുത്ത് മറ്റുള്ളവരുടെ മാന്യത നഷ്ടപ്പെടുത്താൻ ശ്രമിക്കുന്നവർക്കൊക്കെ തന്നെയും ഇത് വലിയ തിരിച്ചടിയായിരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ സ്നേഹയും അതുപോലെ തന്നെ ഇരുവരെയും സ്നേഹിക്കുന്ന ആരാധകരും പറയുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു പരമ്പരയായിരുന്നു ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് ഹാസ്യ പരമ്പരയായിരുന്ന uppummulakum. 8-9 വർഷത്തോളം പരമ്പരയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടന്മാരായിരുന്നു SP ശ്രീകുമാറും അതുപോലെ തന്നെ ബിജു സോപാനവും. ഇരുവരും വളരെ മികച്ച രീതിയിലുള്ള രണ്ട് കഥാപാത്രങ്ങളെ തന്നെയായിരുന്നു പരമ്പരയിൽ അവതരിപ്പിച്ചത്. അതേ പരമ്പരയിൽ തന്നെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടി ഇരുവർക്കുമെതിരെ തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ ഒരു ആരോപണം ഉന്നയിച്ചത്. ലൈംഗിക അതിക്രമ ആരോപണമായിരുന്നു അത്. അത് സോഷ്യൽ മീഡിയയിലൂടെ വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു.